അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല നമ്മെ ആരെയും ദാരിദ്ര്യം തന്നുകൊണ്ടോ കടം തന്നുകൊണ്ടോ രോഗം തന്നുകൊണ്ടോ ഒരു ബുദ്ധിമുട്ടും തന്നുകൊണ്ടോ വിഷമം തന്നുകൊണ്ടോ പരീക്ഷിക്കാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങളെ കൊണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല, അതിന്റെ ഒരു വീഡിയോ വേറെ തന്നെ നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ദാരിദ്ര്യം ഇല്ലാതാവാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം നമ്മൾ നിത്യമാക്കുകയാണെങ്കിൽ, നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ ദാരിദ്ര്യമുണ്ടാവൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വഹീന്റെ വാക്യങ്ങളാണ്. വഹീന്റെ വാക്യങ്ങൾ എന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യത്തിനേക്കാളും ഉറപ്പായ ഒരു കാര്യത്തിനേക്കാളും മുകളിലാണ് വഹീന്റെ വാക്യങ്ങൾ എന്നാണ്. അതായത് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുന്നുള്ളത് എൻ്റെ മൊബൈലിലാണ്. എൻ്റെ മുമ്പിൽ എൻ്റെ മൊബൈലുണ്ട്. ആ മൊബൈൽ ഞാൻ കാണുന്നുണ്ട്, അത് ഉറപ്പാണ്, ഇവിടെ ഉള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനേക്കാളും മുകളിലാണ് വഹീന്റെ വാക്യങ്ങൾ. അപ്പോ അത്രയും ഉറപ്പാണ് ആ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളത്. അപ്പോ വീഡിയോ ഞാൻ കൂടുതലായി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്കും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്ത് കാര്യം ചെയ്താലാണ് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത് മതപരവും ഭൗതികപരവുമായി ഒരുപാട് ഇൽമുള്ള ബഹുമാനപ്പെട്ട സാലിം ഫൈസി ഉസ്താദ് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഉസ്താദിന്റെ വാക്കുകളിലേക്ക്.
100% ഗ്യാരണ്ടി. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വഹീൻ്റെ ഇൽമാണ്. നിർബന്ധമായും അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ എന്ന് നമുക്ക് ഉറപ്പ് വേണം. ആ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ ഒരു തവണ ഓതിയാൽ അവനൊരിക്കലും ദാരിദ്ര്യം വരൂല എന്നത്. ഈമാൻ ഉണ്ടെങ്കിൽ, മുഹമ്മദ് നബി ഇത് വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ് എന്ന വിശ്വാസം ഒരു മുഅ്മിനുണ്ടെങ്കിൽ അവൻ എല്ലാ ദിവസവും രാത്രി സൂറത്തുൽ വാഖിയ ഒരു തവണ ഓതാൻ തയ്യാറുണ്ടോ? അവനൊരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല എന്ന കാര്യം 100% ഗ്യാരണ്ടി. കാരണം അനുഭവജ്ഞാനത്തിൻ്റെ മുകളിലാണ് വഹീൻ്റെ ഇൽമ. എൻ്റെ കയ്യിന് 5 വിരല എന്നുള്ളത് എൻ്റെ അനുഭവമാണ്. ഇതിൻ്റെ മേലെയാണ് വഹീൻ്റെ ഇൽമ നിൽക്കുന്നത്. അതുകൊണ്ട് സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രി ഒരു തവണ ഓതിയാൽ ദാരിദ്ര്യം വരില്ല എന്നുള്ളത് വഹീൻ്റെ ഇൽമാണ്, ഉറപ്പാണ്.
ഉസ്താദ് പറഞ്ഞത് 100-ൽ 100% ഒരു വീട്ടിൽ എല്ലാ ദിവസവും വാഖിയ സൂറത്ത്, ഇദാ വഖഅത്തിൽ വാഖിയ എന്ന് പറയുന്ന വാഖിയ സൂറത്ത് ഓതുകയാണെങ്കിൽ, നിത്യമാക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കാര്യം ഗൗരവമായി മനസ്സിലാക്കേണ്ടത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ അത് അതേ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അതേ രൂപത്തിലായിരിക്കണം നമ്മുടെ നടത്തം ഉണ്ടാകുന്നത്. നമ്മൾ നമ്മുടെ തോന്നിവാസം പോലെ നമ്മുടെ ഇഷ്ടത്തിന് നടന്നുകൊണ്ട് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും വാഖിഅ സൂറത്ത് ഓദിച്ചിട്ട് എന്റെ വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിസ്കാരം, നോമ്പ്, ഓത്ത്, സക്കാത്ത്, സ്വതക്ക, അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഫിത്ന, ഫസാദ്, ഗീബത്ത്, നമീമത്ത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പാലിച്ചുകൊണ്ട്, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരുന്നുകൊണ്ട് ആ ഒരു നിലയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നത്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തോന്നിവാസം പോലെ ജീവിച്ചിട്ട് എന്റെ വീട്ടിലെന്നും ദാരിദ്ര്യമാണ്, എനിക്കൊരു ഖുർആൻ ഓതിയിട്ടും ഒരു കാര്യവുമില്ല എന്ന് പറയാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതുന്നത് അധികരിപ്പിക്കുക. ഖുർആൻ ഓതുന്ന വീട്ടിൽ ശൈത്താൻ വരൂല. ശൈത്താനെ ഓടിക്കാനുള്ള ഒരു മരുന്നും കൂടെയാണ് ഖുർആൻ. അതുപോലെ തന്നെ ബിസ്മി ചൊല്ലുന്ന സ്ഥലത്ത് ശൈത്താൻ വരൂല. നമ്മളൊരു ഭക്ഷണപാത്രത്തിൽ നിന്ന് ഭക്ഷണം വിളമ്പാൻ വേണ്ടി ഭക്ഷണത്തിന്റെ പാത്രം തുറക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കുറഞ്ഞത് ബിസ്മില്ല എന്നെങ്കിലും പറഞ്ഞിട്ട് തുറക്കുക. നമുക്ക് വേണ്ട ഭക്ഷണം എടുക്കുക, ബിസ്മില്ല മൂടി വെക്കുക. ആ ഭക്ഷണത്തിലേക്ക് ശൈത്താന് കടക്കാൻ കഴിയില്ല. നമ്മൾ രാത്രി വാതിലടക്കുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ വീട്ടിലേക്ക് ശൈത്താൻ കടക്കൂല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബിസ്മി കൊണ്ടും ഖുർആൻ കൊണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും നല്ല നീയത്തോടു കൂടി ചെയ്യാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ദാരിദ്ര്യത്തിന് തൊട്ടും കടത്തിന് തൊട്ടും രോഗത്തിന് തൊട്ടും എല്ലാ ബുദ്ധിമുട്ടിന് തൊട്ടും അള്ളാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ചെയ്യുവാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.